ടി.പി. മനോജിന്റെ ചികിത്സയ്ക്ക് മാതമംഗലം കൂട്ടായ്മയുടെ സഹായഹസ്തം. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
cherupuzha-യിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകനായ ടി.പി. മനോജിന്റെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ അഭ്യർത്ഥന മാനിച്ച് മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകർ സ്വരൂപിച്ച സഹായധനം മാതമംഗലത്ത് വെച്ച് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. മാതമംഗലം കൂട്ടായ്മയുടെ രക്ഷാധികാരി രമേശൻ ഹരിതയിൽ നിന്നും ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ട്രഷറർ ടി ബി പ്രസാദ് തുക ഏറ്റുവാങ്ങി.
cherupuzha-യിലെ മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ പൊതുപ്രവർത്തന രംഗത്തും സജീവമായ മനോജിൻ്റെ ചികിത്സാർത്ഥമാണ് മാതമംഗലം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നമ്മുടെ കൃഷിയിൽ നിന്ന് ലഭിച്ച തുക നമ്മൾ ചികിത്സാ സഹായ കമ്മിറ്റിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. കാരുണ്യ പ്രവർത്തനത്തിൽ എന്നും മുന്നിട്ട് നിൽക്കുന്ന കൂട്ടായ്മ ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന് എന്നും പ്രചോദനം നൽകുന്നത് കൃഷിയാണ്. ഇതിൽ നിന്ന് കൃഷിയിലത്തെ പ്രവർത്തനങ്ങളൊക്കെ കൂട്ടായ്മയുടെ മെമ്പർമാർ ചെയ്യുകയും അതിൽ നിന്ന് കിട്ടിയ തുകകൾ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുകയും ചെയ്യുകയാണ്. നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രവർത്തനമായിട്ട് നമ്മളെ cherupuzha അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കുന്ന മനോജിന് രണ്ട് വൃക്കയും തകരാറിലായിട്ട് കോഴിക്കോട് ആശുപത്രിയുമായിട്ട് ചികിത്സയിലാണ്. അതിൻ്റെ ഭാഗമാത്രമായിട്ടാണ് നമ്മുടെ കൂട്ടായ്മ ഇങ്ങനെയുള്ള ഒരു സഹായ ധനം നൽകിയിട്ടുള്ളത്. ഇനിയും എല്ലാവരും ഈ മനോജ് മാഷിൻ്റെ ചികിത്സയ്ക്ക് എല്ലാവിധ സഹായവും നൽകണമെന്നാണ് പറയാനുള്ളത്.
ഇവിടെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ മനോജ് മാഷ് കിഡ്നി രണ്ട് കിഡ്നികളും തകരാറിലായിട്ട് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണുള്ളത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഇപ്പോൾ ഡയാലിസിസ് ചെയ്തിട്ടാണ് ജീവൻ നിലനിർത്തി കൊണ്ടുപോകുന്നത്. kannur ശ്രീനിധി ഹോസ്പിറ്റലിൽ മൂന്ന് ദിവസങ്ങളിൽ പോയിട്ട് ഡയാലിസിസ് ചെയ്യണം. വലിയ തുക ആണ് കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ആവശ്യമായിട്ട് വരുന്നത്. ഈ പ്രവർത്തകരെ അവർ കൃഷിയിൽ നിന്നും കണ്ടെത്തിയ തുക നമുക്ക് കൈമാറിയത് വളരെ സന്തോഷകരമാണ്. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായിക്കൊണ്ട് മനോജിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി അതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായിട്ടുണ്ടാവണം, ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മനോജിൻ്റെ ഒരു മകൻ ജന്മനാ തന്നെ സെറിബ്രൽ പാൾസി രോഗം ബാധിച്ച് ഇരിക്കുന്നിടത്തുനിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത, മാറിയിരിക്കാൻ പറ്റാത്ത, പരസഹായം കൂടാതെ മാറിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ആ കുടുംബത്തെ രക്ഷിക്കുക എന്നുള്ളത് സുമനസ്സുകളായ എല്ലാവരുടെയും ഒരു സഹായം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
മാതമംഗലം കൂട്ടായ്മയുടെ പ്രവർത്തകരായ കെ വി മനീഷ്, ബൈജു പാണപ്പുഴ, പി ഭാസ്കരൻ, തമ്പാൻ കാനായി, ഷൈജു പാണപ്പുഴ, അഭിലാഷ് പേരൂൽ എന്നിവരും ചികിത്സാ സഹായ committee chairman Jino Francis, Jijo C Varghese, James Edappallil എന്നിവരും പങ്കെടുത്തു.
ടി പി മനോജ് ഇരുവൃക്കകളും തകരാറായി ചികിത്സയിലായി ആയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വൃക്ക മാറ്റി ശസ്ത്രക്രിയയ്ക്കായി cherupuzha ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് സ്വരൂപിക്കേണ്ടത്. അറിയാം, മാതമംഗലം കൂട്ടായ്മ ഈ kannur, കാസർഗോഡ് ജില്ലകളിലെ സന്നദ്ധ പ്രവർത്തന രംഗത്ത് എക്കാലത്തും മാതൃകയാണ്. അവരുടെ ആ കൂട്ടായ്മ സ്വന്തം വരുമാനത്തിൽ നിന്നുള്ളൊരു ഭാഗം നീക്കിവെച്ചും അതുപോലെ തന്നെ പച്ചക്കറി കൃഷിയും പൂക്കൃഷിയും ഒക്കെ നടത്തിയുമാണ് നിർധനരായ രോഗികളെ സഹായിക്കുന്നതും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായം നൽകുന്നതുമൊക്കെ. തീർച്ചയായും ഇന്ന് ടി പി മനോജിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അവരാൽ കഴിയുന്ന തുക സ്വരൂപിച്ച് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ അഭ്യർത്ഥനയ്ക്ക് സഹകരിച്ചുകൊണ്ട് തുക ഇന്ന് കൈമാറാൻ മുന്നോട്ട് വന്നതിൽ ഒത്തിരി നന്ദി അറിയിക്കുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.